എല്ലാവർക്കും K M T വിയുടെ കർണാട്ടിക് കീബോർഡ് ലെസൺ ഭാഗം ഫൈവിലേക്ക് സ്വാഗതം. ഞാൻ അജയകുമാർ ജി. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമുക്ക് ഈ ക്ലാസ് കറക്റ്റായിട്ട് ഇടാനൊത്തില്ല. അത് മറ്റ് പല സാങ്കേതിക ബുദ്ധിമുട്ടുകളും വന്നതുകൊണ്ടാണ് അത് നിർത്തിയത്. അപ്പോൾ ഇനി മുതൽ അങ്ങനെ ഉണ്ടാകുകയില്ല, നമ്മളത് ക്ലാസ് ഫ്രീക്വൻ്റായിട്ടിടും. അപ്പോൾ എല്ലാവരും കാണുക. ഈ ഇന്നത്തെ ഭാഗം ഫൈവിൽ സരളി വരിശകൾ അഞ്ച് മുതൽ പത്ത് വരെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ വായിച്ച് പഠിക്കുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. എങ്കിലേ ഞാനിതൊക്കെ ചെയ്യുന്നതിന് എനിക്ക് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടാകും. കൂടാതെ അതിലൊക്കെ ഉപരി നിങ്ങളിത് വായിച്ച് പഠിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് സരളി പരീക്ഷ അഞ്ച് മുതൽ പത്ത് വരെയുള്ള പരീക്ഷകളിലേക്ക് പോകാം.
അപ്പോൾ അഞ്ചാമത്തെ സരളി പരീക്ഷ നമുക്കൊന്ന് വായിച്ചു നോക്കാം. അതിങ്ങനെയാണ്: സാരി ഗ മ പ ദ സാരി സാരി ഗ മ പ ദ നി സ സാ നി ദ പ മ ഗ സാ നി സാ നി ദ പ മ ഗ രി സ. അപ്പൊ നമുക്ക് ഇനി ഒന്ന് വായിച്ചു നോക്കാം. സാ രി ഗ. അപ്പൊ അഞ്ചാമത്തേത് നിങ്ങൾ കണ്ടു കാണും, ഫിംഗർ നോക്കിക്കോണം. ഇനിയും ആറാമത്തേത് സാരി ഗ മ പ ധ നി. ഒന്നാമത്തെ ലൈൻ സാരി ഗ മ പ ധ നി സ. അപ്പൊ നമുക്ക് ആ ഒന്നാമത്തെ ലൈൻ മാത്രം ഒന്ന് നോക്കാം. സാരി ഗ മ പ സാ രി ഗ മ പ ധ സ. ആറാമത്തതിന്റെ സെക്കൻഡ് ലൈൻ സാ നി ദ പ മ ഗ രി സാ നി ദ പ മ ഗ രി സ. അപ്പൊ അത് നോക്കാം നമുക്ക്. ഇതാണ് ആറാമത്തേത്. ഇനിയും ഏഴാമത്തേത് സാ രി ഗ മ പ മ ഗ രി സാ രി ഗ മ പ ധ നി സ. ഒന്നുകൂടെ കാണിക്കാം. സാ രി ഗ മ ഗ രി സാ രി ഗ പ ധ. അതായത് ഒന്നാമത്തെ ലൈൻ ഇങ്ങനെയാണ്, സാരി ഗ മ പമഗരി. അത് വായിക്കുമ്പോഴാണ് ഡൗട്ട് വരുന്നത്. അവിടെ അഞ്ച് വിരൽ ഉപയോഗിക്കണം. സാരി ഗ മ പ മ ഗ. അപ്പൊ അത് കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം അതിന്റെ സെക്കൻഡ് ലൈൻ സാ നി ദ പ മ പ ധ. അത് കഴിഞ്ഞാൽ വീണ്ടും സാ നി ദ പ മ ഗ രി സ. ഇനി എട്ടാമത്തെ സാ രി ഗ മ പ മ ദ പ സാ രി ഗ മ പ ധ നി സ. അപ്പൊ ഒന്നുകൂടെ നോക്കാം. സാ രി ഗ പ മ ദ പ സാ രി ഗ പ ധ. അതിന്റെ സെക്കൻഡ് പാർട്ട് സാ നി ദ പ മ പ ധ നി.
ഇനി ഒമ്പതാമത്തെ സാ രി ഗ മ രി ഗ മ പ സാ രി ഗ മ പ ധ നി സ. അപ്പം ഒമ്പതാമത്തെ പരീക്ഷയുടെ ഒന്നാമത്തെ ലൈൻ സാ രി ഗ മ രി ഗ പ സ ഗ നി സ. അതിന്റെ രണ്ടാമത്തെ ലൈൻ സാ നി ദ പ നി ദ പ മ സാ നി ദ പ നി ദ പ മ. അത് കഴിഞ്ഞ് വീണ്ടും സാ നി ദ പ മ ഗ രി സ. പത്താമത്തെ സാ രി ഗ മ സ മ ഗ രി സാ രി ഗ മ സ മ ഗ രി. അത് കഴിഞ്ഞ് സാ രി ഗ മ പ ധ നി സ സാ രി ഗ മ പ ധ നി സ സ. അടുത്ത ലൈനാണ് ഇതിന്റെ സാ നി ദ പ സ പ ധ നി സ നി ദ പ മ ഗ രി സ. അപ്പോൾ ഇത്രയുമാണ്. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി അടുത്ത ക്ലാസ്സിൽ ഞാൻ ആദ്യത്തെ ലൈൻ്റെ പകുതി വരെ വായിക്കും, മറ്റേത് പിന്നെ സരിഗമ പനിസ തന്നെ വായിക്കും. ഞാൻ രണ്ടായിട്ട് വായിച്ച് കാണിക്കാം. സെക്കൻഡ് ലൈനിൻ്റെ ഫസ്റ്റ് ഹാഫ് വായിച്ചിട്ട് പിന്നെ സെക്കൻഡ് വായിക്കും. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നല്ലപോലെ കഴിഞ്ഞാൽ പിന്നെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് വായിച്ചു പോകാം. അപ്പോൾ ഈ രൂപത്തിൽ ഇത് പ്രാക്ടീസ് ചെയ്യണം. കൂടാതെ മായാമാളവ ഗൗള രാഗത്തിലാണ് നമ്മൾ ഈ എക്സസൈസുകളെല്ലാം ആദ്യം വായിക്കുന്നത്. അപ്പം ഇങ്ങനെ തന്നെ വായിക്കണം. സ രി ഗ മ ഇങ്ങനെ വായിക്കണം. ഇതാണ് ഈ രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ. മറിച്ച് നമ്മൾ ശങ്കരാഭരണം രാഗമല്ല, അത് വരുന്നതേ ഉള്ളൂ. അങ്ങനെ വായിക്കുകയാണെങ്കിൽ ഇങ്ങനെ വായിച്ചു പോകാം നമുക്ക്. ഇത് ശങ്കരാഭരണത്തിലാണ്.
അപ്പോൾ എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എല്ലാ ക്ലാസ്സിലും ഞാൻ പറയാറുള്ള പോലെ തന്നെ നിങ്ങളിത് നല്ലപോലെ പ്രാക്ടീസ് ചെയ്യണം. ഇത് സ്പീഡ് കുറച്ചാണ് ഇതിനകത്ത് കാണിച്ചേക്കുന്നത്, കാരണം നിങ്ങൾക്ക് ഫിംഗറിങ് മനസ്സിലാകാൻ വേണ്ടി. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെടുന്നവരെല്ലാം തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ക്ലാസ് ഇവിടെ ഉപസംഹരിക്കുന്നു. Thank you. അടുത്ത ഒരു ലെസണുമായി വീണ്ടും കാണുന്ന വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.